ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീ ഗുരുവായൂരപ്പാ ശരണം. ദശകം 1-ലെ ശ്ലോകം 5. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീഷണാഖ്യാം തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാഭികൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമതിരോദായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാകുണ്ഡ വൈകുണ്ഠരൂപം. ഒന്നും കൂടി. നിർവ്യാപാരോപി നിഷ്കാരണമജ ഭജസേ യത്ക്രിയാമീഷണാഖ്യാം തേനൈവോദേതി ലീന പ്രകൃതിരസതി കൽപ്പാഭികൽപ്പാദികാലേ തസ്യാ സംശുദ്ധമംശം കമപി തമതിരോദായകം സത്വരൂപം സത്വം ധൃത്വാ ദദാസി സ്വമഹിമ വിഭവാകുണ്ഡ വൈകുണ്ഠരൂപം. ഇതിൽ ചെറിയ രീതിയിൽ ഈ ശ്ലോകത്തിൽ സാരം പറയുകയാണെങ്കിൽ, ഭഗവാൻ ഒരു ചേഷ്ടയും ഇല്ലാത്തവനാണ്. ചേഷ്ട ഇല്ലാത്തവെന്ന് പറയുമ്പോൾ അതായത് ജനിക്കുക, വളരുക, മരിക്കുക, ഇങ്ങനെ ഒന്നും ഇല്ലാത്തവനാണ്. അപ്പോൾ ഭഗവാൻ ഒരു കാരണവും കൂടാതെ ഈ ദൃഷ്ടി പായിപ്പിക്കുമ്പോൾ തന്നിൽ ലയിച്ചതും ലയിക്കാത്തതുമായ ആ മായ ഉണർന്ന് പ്രവർത്തിക്കുന്നു. മായ പറയുമ്പോൾ പ്രകൃതി ഉണർന്ന് പ്രവർത്തിക്കുന്നു. സ്വന്തം മഹിമ ശക്തി കൊണ്ട് ഭഗവാന്റെ ജ്ഞാനശക്തിക്ക് ഒരു തടസ്സവുമില്ല. അവിടുന്ന് ഒന്നിനെയും മറയ്ക്കുന്നുമില്ല. അങ്ങനെയുള്ള ആ വൈകുണ്ഠവാസിയായ ശ്രീ മഹാവിഷ്ണു അങ്ങ് ആ പ്രകൃതിയുടെ ഒന്നിനെയും മറയ്ക്കാത്തതും ഒട്ടും കലർപ്പില്ലാത്തതുമായ സത്വഗുണം എന്ന രൂപത്തിലുള്ളതുമായ അംശത്തെ കൈകൊണ്ട് രൂപത്തെ ധരിക്കുന്നു എന്നാണ് പറയുന്നത്. ഈ പ്രകൃതി എന്ന് പറയുന്നത് തന്നെ ഭഗവാനാണ്. ഭഗവാന്റെ ഒരു മായയാണ് ഈ പ്രകൃതിയിൽ. ഭഗവാൻ അറിയാതെ ഒന്നും നടക്കണില്ല. നമ്മൾ ചില സമയത്തെങ്കിലും നമ്മൾ ചിന്തിക്കണം, നമ്മളെല്ലാം ഭഗവാന്റെ ഇഷ്ടത്തിനാണ് ചെയ്യണമെന്ന് തോന്നിപ്പോണ സമയത്ത് നമ്മൾ എന്ത് പ്രവർത്തിക്കണതും എന്ത് ചെയ്യണതും ഭഗവാന്റെ ഇഷ്ടത്തിനാണെന്ന് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് നമ്മുടെ ഓരോ കാര്യങ്ങളെയും നമുക്ക് ശരിയാക്കിയെടുക്കാൻ പറ്റും. എല്ലാം നമ്മുടെ ഭഗവാന്റെ ഇഷ്ടത്തിന് ചെയ്താൽ മതി. ഭഗവാൻ അറിയാതെ ഒന്നും നടക്കണില്ല എന്ന് മനസ്സിൽ തോന്നിച്ചു കഴിഞ്ഞാൽ, ഭഗവാന്റെ ഇഷ്ടത്തിനാണ് നമ്മളെല്ലാം ചെയ്യണമെന്ന് തോന്നിച്ചു പോയി കഴിഞ്ഞാൽ നമ്മൾ പിന്നെ നമ്മുടെ മനസ്സ് ഇത്രയും നമുക്ക് ശുദ്ധമാക്കി ശുദ്ധമാക്കി കൊണ്ടിരിക്കാൻ പറ്റും നമുക്ക്.
ഇതിലിപ്പോൾ ഞാൻ ഈ ശ്ലോകത്തിൽ നമ്മളിവിടെ വായിക്കണില്ലേ, ആ വായിക്കണ സമയത്ത് ഇതെന്താ പറയുക, പ്രകൃതി രസതി എന്ന് പറയാതെ രസതി ആന്നവിടെ പ്രകൃതി രസതി എന്ന് പറയുക. പിന്നെ തമതിരോദായകം എന്ന് പറയാതെ തമതിരോദായകം എന്നും പറയണം. അവിടെ രണ്ടിടത്തിലും ആ വ്യക്തമാവണം. എന്താ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അല്ലെങ്കിൽ അർത്ഥങ്ങൾക്ക് ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും എന്നാണ് പറയുന്നത്. അപ്പോൾ നിറയെ വായിക്കുക, ഒരു ശ്ലോകം കുറേ പ്രാവശ്യം ചൊല്ലുക, എത്ര ചൊല്ലിയാലും നമുക്ക് സമയമെടുത്ത് ചൊല്ലുക, ചൊല്ലി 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 നമുക്ക് മനസ്സിൽ പ്രതിഷ്ഠിക്കുക. ഓരോ ശ്ലോകങ്ങൾ ചൊല്ലി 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 ശ്ലോകങ്ങളും നന്നായിട്ട് പഠിക്കണോടൊപ്പം ഭഗവാനി മനസ്സിൽ ഈ ലോകം മുഴുവൻ ഭഗവാന്റെ അറിയാതെ ഒന്നും നടക്കണില്ല എന്നുള്ള ആ ഒരു ചിന്തയും നമ്മളിൽ വളർത്തി എടുക്കുക. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.